ബംഗാളിലെ സി പി എമ്മിന്റെ മൂന്നര പതിറ്റാണ്ടിലെ ഉയർച്ച താഴ്ചകൾ വിവരിക്കുന്ന കൃതി ഗ്യാങ്സ്റ്റാർ സ്റ്റേറ്റിന്റെ മലയാള പരിഭാഷ പുസ്തക പ്രകാശനം കണ്ണൂരിൽ നടന്നു. A I C C general secretary K C Venugopal കഥാകൃത്ത് ടി പത്മനാഭൻ നൽകി നിർവഹിച്ചു. തെക്കി ബസാറിലെ ഗ്രാൻഡ് ബിനാലെയിൽ നടന്ന ചടങ്ങിൽ കെ സുധാകരൻ എം പി അധ്യക്ഷനായി.
ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ അനുഭവങ്ങളാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ നടന്നു നീങ്ങിയ ഗ്രന്ഥകാരൻ സൗർജ്യ ഭൗമിക് പുസ്തകത്തിലൂടെ വിവരിക്കുന്നത്. ബംഗാളിലെ കൊലപാതക വിവരണങ്ങൾ കണ്ണൂരുകാർക്ക് പുതുമയല്ലെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ സി വേണുഗോപാൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മരിച്ചവർ വന്ന് വോട്ട് ചെയ്യുന്നത് കേരളത്തിൽ പുതുമയുള്ള കാര്യമല്ല. എന്നാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയത്തിലൂടെയാണോ സി പി എം കേരളത്തിൽ മുന്നോട്ടു പോകുന്നതെന്ന് ചിന്തിക്കണമെന്ന് വേണുഗോപാൽ പറഞ്ഞു.
സാർജോ ഭൗമിക്കിന്റെ പോലൊരു പുസ്തകം കേരളത്തിൽ എഴുതാതിരിക്കട്ടെ, ആ പാർട്ടി തകരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യത്തെ റിയാക്ഷനായിരുന്നു അത്. ഇങ്ങനെ പോണ്ട, സ്വല്പം നിർത്തി നിർത്തി പോകണം എന്നുള്ള റിയാക്ഷൻ. അത് സ്വന്തം പാർട്ടിയിലേക്കുള്ള ഒരു തിരുത്തലായിരുന്നു. ബംഗാളിൽ കണ്ടത് കേരളത്തിൽ ആവർത്തിക്കുന്ന ദിവസങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് അവരുടെ പാർട്ടി നേതാക്കന്മാർ തന്നെയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ കമ്മ്യൂണിസ്റ്റ് സഹപ്രവർത്തകർക്ക് കഴിയുന്നതുകൊണ്ടാണ് അവർ ചില റിയാക്ഷണറി റെസ്പോൺസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്താണ് സ്ഥാനം എന്നും ഒരു കാലത്ത് ചോദിച്ചാൽ നോ എന്ന് പറയാൻ കഴിയുമായിരുന്നു. ഇന്നത് കഴിയുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ് ഈ പുസ്തകം കൂടുതൽ വായിക്കേണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കുക. കമ്മ്യൂണിസം മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവർ. കോൺഗ്രസ് മരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും കമ്മ്യൂണിസം മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല നമ്മളാരും. ആശയങ്ങളെ കൊന്നിട്ടല്ല രാഷ്ട്രീയത്തിൽ അധീശത്വം സ്ഥാപിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൽ നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും.
പ്രിയദർശിനി പബ്ലിക്കേഷനാണ് പുസ്തകം തയ്യാറാക്കിയത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi മുഖ്യപ്രഭാഷണം നടത്തി. A I C C secretary Mansoor Ali Khan, K P C C vice പ്രസിഡന്റും മുൻ എം പിയുമായ രമ്യ ഹരിദാസ്, D C C president advocate Martin George, ഗ്രന്ഥകാരൻ സൗർജ്യ ഭൗമിക് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.